വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം?
വളരെ മോശം അഭിപ്രായമാണ്.
ആ.
സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങൾ കൃത്യമായിട്ട് കാണണം കേട്ടോ, വൃത്തിയായിട്ട് കാണണം. ചെറിയ പയ്യന്മാരാണ്, ഒരുപക്ഷെ 10ാം ക്ലാസ്സിലോ പ്ലസ് വണ്ണോ ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ കുട്ടികൾക്ക് സാമാന്യ ധാരണയൊന്നുമില്ല. ഒന്നെങ്കിൽ എന്താണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണമെന്ന് എനിക്ക് വലിയ പിടുത്തം കിട്ടുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ഏറ്റവും ഗംഭീരമായിട്ട് ഒരുപക്ഷെ ഭരണം കൈയാളുന്നൊക്കെ ഒക്കെ പറയേണ്ടി വരും. ഒപ്പം തന്നെ അദ്ദേഹം LLB ഉള്ള ഒരാളാണ്, BA ഉള്ള ഒരാളാണ്. ഇതൊന്നും നമ്മുടെ സമൂഹത്തിൽ പലർക്കും അറിയില്ല, അല്ലെങ്കിൽ ചില ആളുകളൊന്നും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല. ഊക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അതിനുവേണ്ടി മാത്രമായിട്ടുള്ള ഒരു പയ്യൻ. എന്താ നമുക്കൊന്ന് കേൾക്കാം കേട്ടോ, ഇവനെ ഒന്ന് അന്വേഷിക്കണം.
നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയെ പറ്റി എന്താ നിങ്ങളുടെ അഭിപ്രായം?
വളരെ മോശം അഭിപ്രായമാണ്.
ആ, മോശം. അതെന്താ പറയാ?
ഒരു പഠിപ്പും വിവരവും ഇല്ലാത്ത ഒരാളെ പിടിച്ച് വിദ്യാഭ്യാസ മന്ത്രിയാക്കി.
ഇതില് എന്നിട്ട് ഈ വീഡിയോ എടുത്തവൻ തന്നെ ഒരു പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളെ പിടിച്ചിട്ട് വിദ്യാഭ്യാസ മന്ത്രി ആക്കി എന്ന് പറയുമ്പോൾ ഈ വീഡിയോ ഇടുന്നവൻ തന്നെ അവന്റെ മുഖം ഒരു അല്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ട് കാണാൻ പറ്റും. ഒരു വീഡിയോ ഒരു അല്പം അല്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കിയിട്ട് അതിന് ബാക്ക്ഗ്രൗണ്ടിൽ ഗംഭീര മ്യൂസിക് കൊടുത്തിട്ട് ഇവൻ ഭയങ്കര ഊക്കാണ്, ഈ പയ്യൻ ഭയങ്കര തഗ്ഗാണ് എന്നൊക്കെ രീതിയിലാണ് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ അവൻ പറയുന്നത് മഹാ തെണ്ടിത്തരാണ്, വിവരമില്ലായ്മയാണെന്ന് ആ വീഡിയോ എടുത്തവന് ഇത് അപ്ലോഡ് ചെയ്യുന്നവനും അറിയില്ല എന്നുള്ളതാണ്. അറ്റ്ലീസ്റ്റ് ഏറ്റവും ബേസിക് എന്ന് പറയുന്ന ഒരു ഇപ്പോഴത്തെ ഒരു പുത്തൻ നോളജ് ഗൂഗിൾ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ചുമ്മാതെങ്കിലും നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്യൂ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ എഡ്യൂക്കേഷൻ എന്താണെന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കിട്ടുമല്ലോ. അറ്റ്ലീസ്റ്റ് ആരെക്കുറിച്ചാണ് ഈ പറയുന്നത് എന്ന ധാരണ പോലും ഈ 2-3 പയ്യന്മാർക്കില്ല. അവനെന്തോ തഗ്ഗ മനുഷ്യനാണ് എന്ന് വിചാരിച്ച് അവരുന്ന് അടിച്ചുകൊണ്ടിരിക്കുക. ബാക്കി കേൾക്കാം.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരന് ഇത്രയും വിദ്യാഭ്യാസം കുറവായിട്ടും പുള്ളിക്കാരൻ ഒരു വിദ്യാഭ്യാസ മന്ത്രി ആവാൻ പറ്റി.
ആ, പറ്റി.
ആ, അപ്പൊ നമുക്ക് ഇത്രയൊക്കെ വിദ്യാഭ്യാസം മതി.
മതി. അപ്പൊ എനിക്ക് ആവാന്ന് ഉറപ്പുണ്ട് വിദ്യാഭ്യാസ മന്ത്രി?
ആ, നമുക്ക് ശ്രമിച്ചാ പറ്റും.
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 ഓക്കെ, അതെന്താ അങ്ങനെ പറ്റുമെന്ന് ഉറപ്പ്?
പുള്ളിക്കാരൻ ഇത്രയൊക്കെ അല്ലേ വിദ്യാഭ്യാസം ഉള്ളൂ.
ആ, എന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി.
എന്നിട്ട് പുള്ളിക്കാരൻ ആയില്ലേ?
ആ.
അപ്പൊ നമുക്ക് ആവാൻ പറ്റും.
എങ്ങനെയുണ്ട്? പുള്ളിക്കാരൻ ഇത്രയല്ലേ വിദ്യാഭ്യാസമുള്ളൂ, എന്നിട്ട് ഇങ്ങനൊക്കെ ആയില്ലേ എന്നുള്ളതാണ്. എങ്ങനെയൊക്കെ ആയില്ലേ, എത്രയൊക്കെ വിദ്യാഭ്യാസമുള്ളൂ? എന്താണ് ശിവന്കുട്ടി എന്ന് പറയുന്ന ആ ഒരു സഖാവ്, അത് എങ്ങനെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചു വന്നിരുന്നത്? ഏത് സംഘടനയിലൂടെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്? ഇത്ര കാലത്തെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന രീതി എന്തായിരുന്നു? അദ്ദേഹം എന്താണ് കേരളത്തിലൊക്കെ ചെയ്തിട്ടുള്ളത്? ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു വിവരം ഈ ന്യൂജ് എന്ന് പറയുന്ന ഈ ഫുണ്ടകൾക്കില്ല. അങ്ങനത്തെ ഒരു ഫുണ്ടണി വന്നിരുന്നിട്ട് ഇമ്മാതിരി വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് ഇവനെ പറ്റിയിട്ടൊക്കെ സഹതാപം തോന്നിപ്പോയി. സഹതാപം, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല കേട്ടോ. നമുക്ക് ഈ പയ്യനൊന്നും പറയാൻ പറ്റില്ല. എന്തിനു പറയണമെന്നേ?
ഒരു തരത്തിലൊരു പക്ഷെ അവന്റെ അച്ഛനമ്മയൊക്കെ നല്ല വിഷമിക്കുന്നുണ്ടായിരിക്കും, തന്റെ മകൻ ഇത്രയ്ക്ക് ഒരു എന്താ പറയുക വിവരം കെട്ട തായോളിയായി മാറിയല്ലോ എന്ന പേരിലൊക്കെ ഒരു പക്ഷെ അച്ഛനമ്മയ്ക്കൊക്കെ വളരെ വിഷമമുണ്ടായിരിക്കും. അത്രയ്ക്ക് വിവരമില്ലായ്മയല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രിക്ക് വിദ്യാഭ്യാസമില്ല, അതുകൊണ്ട് ഇനി ഞങ്ങൾ അത്രയൊന്നും പഠിക്കണ്ട എന്നൊക്കെ പറയും. ഇവനെന്താണ് അപ്പൊ ഇവനെന്താ പഠിക്കുന്നത്? ഇവന്റെ ഒരു സാമാന്യ ബോധം ആലോചിച്ച് നോക്കിയേ. തൊട്ടപ്പുറത്തിരുന്ന പയ്യൻ ഇവൻ പറഞ്ഞുകൊണ്ട് മാത്രം മറ്റവനും അങ്ങനെ തന്നെ പറഞ്ഞു പോയതാ. അങ്ങനെ ഉണ്ടല്ലോ ചില ആൾക്കാർക്ക് അവൻ പറഞ്ഞ ഈ അഭിപ്രായം പറയാനൊക്കെ ഭയങ്കര മടിയായിരിക്കും. അപ്പൊ തൊട്ടപ്പുറത്തിലൊരാൾ പറയുന്ന അതേ അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്കും എന്ന രീതിയിലൊക്കെ ഇവന്മാർ തന്നെ അവതരിപ്പിച്ച് കളയും.
കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു സ്നേഹമുള്ള ആള് തന്നെയാ.
ആന്ന് അതെന്താ
ആ 10-ല് പ്ലസ് 2-ല് പ്ലസ് 1-ലൊക്കെ നമ്മൾ കുറച്ച് എഴുതിയാലും നമ്മളെ ജയിപ്പിച്ചു വിടും.
ജയിപ്പിച്ചു വിടും പുള്ളി.
ആ പാവം പിടിച്ച മനുഷ്യൻ തന്നെ, പക്ഷെ കുറച്ചുകൂടി വിവരം വേണം.
അപ്പൊ ഒരു പാവം പിടിച്ച മനുഷ്യനാ. ആ
എങ്ങനെയുണ്ട്? പാവം പിടിച്ച മനുഷ്യൻ തന്നെ, പക്ഷെ കുറച്ചുകൂടി വിവരം വേണമെന്നൊക്കെ പറയുമ്പോൾ അതിന്റെ അടിയിലൊക്കെ ഗംഭീര ഒരു ഇതാണ്, എന്താ പറയാ, മ്യൂസിക്കാണ് ഇവന്മാർ ഇട്ടിരിക്കുന്നത്.
നമ്മളെ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേട് തോന്നിപ്പോയി. കേരള സാർ 100% ലിറ്റററി സാർ എന്ന് പറയുന്ന ഒരു വേർഡുണ്ടല്ലോ, അത് നമുക്ക് വീണ്ടും പറഞ്ഞു വരും. എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ പൊന്നു മോനെ, 1983 ഒരു പക്ഷേ നീയൊക്കെയോ ജനിക്കണോ വേണ്ടയോ എന്ന് പോലും തീരുമാനമെടുത്തിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ 1983 BA LLB എടുത്ത ആളാണ് വിദ്യാഭ്യാസ മന്ത്രി. മോനെ പറഞ്ഞിട്ട് കാര്യമില്ല, മോന്റെ തന്തയെ പറഞ്ഞാൽ മതി എന്ന രീതിയിലാണ് ഒരാൾ ഇതിൽ കമന്റ് അടിച്ചിരിക്കുന്നത് കേട്ടോ. അഭിജിത്താണ് ഇതിൽ കമന്റ് അടിച്ചിരിക്കുന്നത്. കൊച്ചു സത്യം പറയുന്ന സങ്കടം കമന്റ് ബോക്സിൽ കാണാമെന്ന് വേറൊരുത്തർ എഴുതിയിരിക്കുന്നു. അപ്പൊ അവൻ എന്തോരം വിവരമില്ലാത്തവനാണ്. നിന്റെ ഒക്കെ വീട്ടിൽ അയാളുടെ പ്രായത്തിൽ അയാൾ നേടിയ വിദ്യാഭ്യാസമുള്ള ഒരുത്തൻ ഉണ്ടോടാ എന്ന് ഒരാൾ ചോദിച്ചിട്ടുണ്ട്. മോനോട് ആരാ പറഞ്ഞത് മന്ത്രിക്ക് എഡ്യൂക്കേഷൻ ഇല്ലെന്ന്? BAയും LLBയും ഉള്ള ആളാണ്, നിന്റെ അച്ഛനാണ് വിവരമില്ലാത്തത് എന്ന് പറഞ്ഞിട്ട് അതിന്റെ അടിയിൽ അവനെ വൃത്തിയായിട്ട് എന്താ പറയുക കൊടുക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ എപ്പോഴൊക്കെ ഒരാൾ ഗംഭീരമായിട്ട് എഴുതിയിട്ടിരിക്കുന്നു. ട്രാക്ക് റൈസർ എന്ന് പറയുന്നൊരു മനുഷ്യൻ എഴുതിയിട്ടിരിക്കുന്നത്, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി വിദ്യാഭ്യാസ രൂപ താഴെ കൊടുക്കുന്നു. BA ബിരുദം BA 1976. ഈ ഇരുന്ന് ഊക്കുക എന്ന് പറയുന്ന പ്രവൃത്തി നടത്തുന്ന ഈ പയ്യന്റെ ജനനം പോലും അവരുടെ അവനാ എന്താ പറയുക, ഇപ്പൊ ഈ ഭൂമിയിലേക്ക് പടച്ചുവിട്ട രക്ഷിതാക്കൾ വിവാഹം കഴിക്കാൻ പോലും ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ടായിരിക്കില്ല കേട്ടോ. 1976 ചെമ്പഴന്തി NS കോളേജിൽ നിന്ന് അദ്ദേഹം BA നേടിയത്. LLB 1983 Thiruvananthapuram law അക്കാദമിയിൽ നിന്ന് നിയമസഭാ രേഖകളും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിലും ഇത് ബിരുദധാരിയായി ഗ്രാജുവേറ്റ് പ്രൊഫഷണൽ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഈ ഒരു പയ്യൻ പറയുന്ന ഒരു സംഗതി. ഇനി നമുക്ക് അത്രയ്ക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ വി ശിവൻകുട്ടി മോനെ, ഈ ഗൂഗിൾ ഉണ്ട്, ആ ഗൂഗിളിൽ വി sivankutty എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു പേജ് വരും കേട്ടോ. അങ്ങനത്തെ ഒരു പേജ് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സംഗതി വരും. എഡ്യൂക്കേഷൻ കണ്ടോ? ആ ഒരു പയ്യനോടും ആ വീഡിയോ അപ്ലോഡ് ചെയ്ത അവനോട് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. വി ശിവൻകുട്ടിയുടെ പേജിൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് തൊട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം കേരള ലോ അക്കാദമി, തൊട്ടുകഴുത്ത് SN college Chempazhanthi എന്ന് കൃത്യമായിട്ട് കാണാം. ഈ രണ്ട് കോളേജിൽ പഠിച്ച് എഡ്യൂക്കേഷൻ നീക്കം വിചാരിക്കുന്നേക്കാൾ അപ്പുറം എഡ്യൂക്കേഷൻ നേടിയ ഒരാളെ കുറിച്ചിട്ടാണ് ആ ഒരു പൊന്നുമോൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഇനിയിപ്പോൾ ഇതിനപ്പുറം ഇനി ഒന്നും അതിനെപ്പറ്റി എനിക്ക് പറയാൻ വയ്യ. സഹതാപം തോന്നിപ്പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സഹതാപം. പാവം പയ്യൻ. ആ വീഡിയോ അപ്ലോഡ് ചെയ്തവന് നല്ല നമസ്കാരം.